ചന്ത പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക.
ആ
ചന്ത കൊടുക്കാൻ തീരുന്നു.
ഒരു എഴുപത്തയ്യായിരം റുപ്യക്കാണ് ഞാൻ എടുക്കാൻ പറഞ്ഞു.
അതെ,
അവർ
ഗൈസ് ഫുള്ള് ഫ്രഷ് ആണ്. ഇവിടെ കളിയാട്ടാണ്, അതിന്റെ ഭാഗമായിട്ടുള്ള ഓരോരോ പരിപാടി കലാപരിപാടികളാണ്. ചന്ത കൊടുക്കലായിരുന്നു, ചന്ത കൊടുക്കല്. ചന്ത ലേലം ചെയ്യാൻ വന്നവരാണ് ഇവരെല്ലാം. എന്താ ഫുൾ പ്ലാനിങ് ഓരോരോ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചന്ത കൊടുക്കേണ്ട മൊത്തം പ്ലാനിങ്ങിലേ. അതിനോട്ടായ സെറ്റാക്ക്
ഓ, ഇത് അയക്കാൻ വേണ്ടി, ഇത് അയക്കാൻ വേണ്ടിട്ടല്ലേ?
വേണ വേണ്ട വീഡിയോയിൽ പിടിക്കണം നന്നായി വിചാരിക്കുന്നത്. അയക്കാന്നല്ല, ഇത് യൂട്യൂബിൽ വരും.
ഇനി അയച്ചില്ലല്ലോ.
ആ നിങ്ങൾ വേഗം ചന്ത കൊടുത്തേ പിള്ളേർക്ക്, തല്ലാക്കിയ വേ എന്നോട്ടിതാ ചന്ത അളന്ന് കൊടുക്കുകയാണ് കേസ്. തോണ എൻ്റെ അഭിപ്രായം വേണമെന്ന അഭിപ്രായം ഉണ്ടോ?
ചന്ത പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക.
ആ പരമാവധി ചന്ത വരട്ടല്ലേ, അല്ലാണ്ട് വിട്ടുവീഴ്ച ഇല്ലാണ്ടെന്ത് പരിപാടി. ചോള നിൽക്കുന്ന അഭിപ്രായം ഉണ്ടോ?
ഒരുപാട് ചന്ത വേണം, ഒരുപാട് വേണം, കുറവാ വേണ്ടത്.
ഒരുപാട് വേണല്ലേ. ഉം. നീ വാങ്ങുമോ? ഇതുവരെ ചന്തയിൽ നിന്നൊന്നും വാങ്ങിന ഇല്ല.
അഞ്ച് പൈസ വാങ്ങാം. മുമ്പേ ദിലീപിനെ പറ്റി അറിയില്ല.
എന്ന്
അവസാനത്തെ ദിവസം പൊട്ടാസ് അതിനോട് ഇപ്പോഴത്തെ പിള്ളേരോട് പറഞ്ഞ് നോക്കിയില്ലല്ലോ.
ആ വലക്ക
അനക്ക് അനക്ക് പറഞ്ഞേ ജീവൻ ദിലീപോട് പറയും അവസാനത്തെ ഒരു പൊട്ടാസ് അതിനോടാ
ചന്ത കൊടുക്കുന്ന മെയിൻ ആള് വന്നിട്ടുണ്ട്.
ഒരു എഴുപത്തയ്യായിരം റുപ്യക്കാണ് ഞാൻ എടുക്കാൻ പറഞ്ഞു.
ചന്ത കൊടുക്കാൻ തീരുന്നു. അതെ, തരുന്നില്ല.
അവർ അവർ ഇരുപതിനായിരം റുപ്യ എടുക്കാൻ ആളുണ്ട്.
തരുന്നില്ല അല്ലേ?
ചെറിയ പൈസ നമുക്ക് നടക്കൂല.
മീൻ വന്ന് നീക്കുന്നത് മീൻ മീൻ
വഞ്ചിക്കാരൻ അടക്കമുണ്ടാക്കി, വഞ്ചിക്കാരൻ അടക്കം വീടൊക്കെ
വിനാട്ടം തയ്ക്കാൻ തുടങ്ങിയല്ലേ? എന്നാ പറഞ്ഞേ? ഈടിയാ ആ സൈഡിലേ പോവാ, ആ സൈഡിലാ പോവാ.
എന്റെ വഴി ചോദിച്ചു കൊടുക്കണേ. ഞാൻ സൈഡിൽ വിടുന്നടാ.
ചന്തയില്ലേ പ്രശ്നമില്ല.
ആടിപ്പോ ഇളനീരെല്ലാം കൊണ്ട് കൂട്ടുണ്ടല്ലേ?
ഉള്ള എഴുന്നീരില്ല അപ്പുറം.
ഞാൻ അപ്പുറ സൈഡ് കൊടുക്കില്ല. അത് ഇളനീരെല്ലാം കൊടുക്കുന്നില്ല.
അല്ല അല്ല അപ്പുറത്ത്
ഇങ്ങോട്ട് പോകും.
അരക്കാലിൻ്റെ ഉള്ളിൽ പൂജ നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. പുറത്ത് ചന്ത കൊടുക്കൽ കല പരിപാടി.
ചേച്ചി നീ ശരിയാക്കി കൊടുക്കേ.
സച്ചി വേഗം ഇടപെട്ട് ശരിയാക്കടാ.
എല്ലാം പവറാകും,
എനിക്ക്
നീ കാഴ്ച മാത്രം എടുപ്പിച്ചാ മതി, ബാക്കിയെല്ലാം ഞാൻ.
കാഴ്ച ഞാൻ എത്തിച്ചു, ഒന്നും ഏ കുഴപ്പാ. വെടി വാപ്പാടെ പൊളിക്കുന്നു.
ഇത് മറ്റേ പറഞ്ഞ ഇപ്പൊ നോക്ക ആള് ഇത് നോക്ക്, ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം എടുത്ത ആളല്ല.
ഔട്ടാ. ആ.
ചന്തയിലായി കടന്ന് കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് വെടി പൊട്ടിക്ക് നോക്കാം. അതിനെക്കാട്ടും വലിയ പട്ടക്ക ഇടൊക്കെ ഇട്ട് തൂക്കിയിട്ടുണ്ട് കേസ്.
കൊടുക്കണേ.